ഇവിടെ തിരക്കിട്ട് എന്തോ പരിപാടിയിലാണ്. ചക്ക റെഡിയാക്കുക. ഉച്ച സമയമാണിപ്പോൾ. അപ്പം അച്ഛൻ ചക്കയെല്ലാം നല്ലോണം വെട്ടി അരിഞ്ഞ് റെഡിയാക്കാൻ കേട്ടോ. വൈകുന്നേരം ചക്ക രമ.
ചക്കയും ചിക്കനും.
ചക്കയും ചിക്കനാണത് വൈകുന്നേരം.
വൈകുന്നേരം അല്ല കേട്ടോ, രാത്രി.
രാത്രി. നല്ല ടേസ്റ്റ് ഉണ്ട് ചക്കന. ഇത് പച്ച തന്നെ തിന്നാൻ എന്താ ടേസ്റ്റ്.
വേഗം കിട്ടും. വേഗം കിട്ടും. ചക്ക കിട്ടൂല.
കാലത്ത് നല്ല ചക്ക എടുത്തിട്ട് ഇങ്ങനെ
തൊള്ളയിൽ
വെട്ടിയിട്ട് ഇങ്ങനെ അടർത്തിയിട്ടാൽ മതി. നല്ല രസമാണ്. ഇങ്ങനെ നന്നാക്കി നന്നായി എടുത്ത് ഇങ്ങനെ എടുത്ത് തിന്നണമാണല്ലേ. നല്ല രസമുണ്ട്. അച്ഛൻ ഇങ്ങനെ നന്നായിക്കൊണ്ടിരിക്കുക. മഴയൊക്കെ നല്ല മഴയാണ്. മഴയത്ത് ഇങ്ങനെ വെട്ടി തിന്നാൻ നല്ല രസമായിട്ട്. നല്ല രസമുണ്ടല്ലേ? നല്ല ചക്കയാ. ചക്കക്കുരു ചക്കക്കുരു കറിയും വെക്കാം. ചക്കയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ അരിഞ്ഞിട്ട് കുക്കറിൽ വെച്ചിട്ട് ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം തേങ്ങയൊക്കെ മുട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വെച്ച് നമുക്ക് നല്ല ഒരു ചക്ക റെഡിയാക്കട്ടോ. അപ്പോൾ അതിനുള്ള ചേരുവകളൊക്കെ മിക്സിയിട്ട് അടിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നല്ല ചക്കപ്പുഴുക്കാണ്.